ഇടതുമുന്നണിയിലെ രാജ്യസഭാ സീറ്റ് തർക്കത്തിൽ ഉഭയകക്ഷി ചർച്ചകൾ തീരുമാനമാകാതെ പിരിഞ്ഞു. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. മറ്റൊരു പദവി എന്ന ചർച്ചയില്ലെന്നും രാജ്യസഭാ സീറ്റ് എന്നാൽ രാജ്യസഭാ സീറ്റ് തന്നെയാണെന്ന് ജോസ് കെ മാണി പ്രതികരിച്ചു. മുന്നണിയുടെ കെട്ടുറപ്പിനായി സഹകരിക്കണമെന്ന് സി പി എം നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും തർക്കം മുറുകുകയാണ്.
രണ്ട് രാജ്യസഭാ സീറ്റിനായി അഞ്ച് കക്ഷികൾ പിടിമുറുക്കിയതോടെയാണ് ഇടതുമുന്നണിയിൽ സീറ്റ് തർക്കം കനത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സീറ്റ് തർക്കം പരിഹരിക്കുന്നതിന് സി പി എമ്മും സി പി ഐയും തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. രാവിലെ എ കെ ജി സെന്ററിലെത്തി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കി. എന്നാൽ kerala congress എമ്മിന് വേണ്ടി വാദിച്ച സി പി എം മുന്നണിയുടെ കെട്ടുറപ്പിനായി സഹകരിക്കണമെന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. തങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റാണെന്നും യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും പിന്നീട് മാധ്യമങ്ങളെ കണ്ട ബിനോയ് വിശ്വം വ്യക്തമാക്കി.
ഞങ്ങൾ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ആശയവിനിമയത്തിൻ്റെ ഒരു ഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. അടുത്ത ഘട്ടം ഇനിയും ഉണ്ടാകും. സി പിക്ക് കിട്ടിയേ തീരൂ. സി പി ഐക്ക് അവകാശപ്പെട്ട ഈ സീറ്റിൽ ഒരു വിട്ടുവീഴ്ചയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
തുടർന്ന് ജോസ് കെ മാണിയുമായി സംസാരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി രാജ്യസഭാ സീറ്റിന് പകരമായി മറ്റ് ചില സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്തു. സി പി എമ്മിന്റെ അനുനയ നീക്കങ്ങൾക്ക് വഴങ്ങാതെ kerala congress എമ്മും രാജ്യസഭാ സീറ്റിനായി ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, അവരുടെ എനിക്ക് അവരുമായിട്ടുള്ള ചർച്ച എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അവർ തീർച്ചയായിട്ടും അവരുടെ അവ- അവകാശം പറഞ്ഞു കാണുമായിരിക്കും. അല്ല, ഞാൻ kerala കോൺഗ്രസിൻ്റെ ആവശ്യങ്ങൾ, അതിൻ്റെ അർഹതപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് രാജ്യസഭ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആവശ്യം ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വിശ്വാസം ഉചിതമായ തീരുമാനം സി പി എം എടുക്കും.
ആർ ജെ ഡിയും എൻ സി പിയും സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചെങ്കിലും ഇവരുമായി ഉഭയകക്ഷി ചർച്ച ഉണ്ടാകില്ല എന്ന സൂചനയാണ് ഉയരുന്നത്. ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ തിങ്കളാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനമെടുത്ത് വൈകിട്ട് ഇടതുമുന്നണി യോഗത്തിൽ സി പി എം നിലപാട് വ്യക്തമാക്കും. സി പി എം തീരുമാനം അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചാൽ ഇടതുമുന്നണി യോഗത്തിൽ രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ ഉയരുമെന്നുറപ്പാണ്. Jaihind news, Thiruvananthapuram.